നാളെ എങ്ങനെയായിരിക്കും സഭയ്ക്കകത്ത്?
ഇന്ന് ഇന്ത്യ അലയൻസിന്റെ മീറ്റിംഗിലുണ്ടായ പൊതുവികാരം അതായിരുന്നു. കാരണം കേരളമെന്ന പേര് ശബ്ദിച്ചിട്ടില്ല, തമിഴ്നാട് ശബ്ദിച്ചിട്ടില്ല, മഹാരാഷ്ട്ര ശബ്ദിച്ചിട്ടില്ല, ഹരിയാന ശബ്ദിച്ചിട്ടില്ല, വെസ്റ്റ് ബംഗാൾ ശബ്ദിച്ചിട്ടില്ല, ജാർഖണ്ഡ് ഇല്ല. ആകെ ഇത് നോക്കിയപ്പോൾ ഇത് കസേര സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റായിട്ട് മാത്രമേ ഇത് കാണാൻ കഴിയുള്ളൂ. ബീഹാറിനും അതുപോലെ തന്നെ ആന്ധ്രക്കും ഒരുപാട് പദ്ധതികൾ എന്ന് പറഞ്ഞു. അതും ബോഗസ് ആണെന്നാണ് കേൾക്കുന്നത്, അതും പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ എന്നാണ് കേൾക്കുന്നത്. പക്ഷേ പേരുണ്ട് അവിടെയെല്ലാം. പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? കേരളത്തിൽ BJPയെ ജയിപ്പിച്ചാൽ ഞങ്ങൾ കേരളം മുഴുവൻ ഒരു എയിംസിന് വേണ്ടി എത്ര കാലമായി കേരളം കൊതിക്കുന്നു ഒരു എയിംസിന് വേണ്ടിയിട്ട്. മറ്റെല്ലാ സ്റ്റേറ്റുകൾക്കും കൊടുത്തിട്ട് അത് കൊടുക്കാനുള്ള സാമാന്യ മര്യാദ പോലെ ഈ ബഡ്ജറ്റിൽ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് സത്യത്തിൽ സാധാരണഗതിയിലുള്ള ബജറ്റുകളുടെ സങ്കല്പങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിയ ഒരു ബജറ്റാണ് ഈ ബജറ്റ്. ഫെഡറൽ വ്യവസ്ഥയോടുള്ള ഏറ്റവും ശക്തമായ കടന്നാക്രമണമാണ് ഈ ബജറ്റ്. അപ്പോൾ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുയർത്താനാണ് ഇന്ത്യ അലയൻസിന്റെ തീരുമാനം.
എങ്ങനെയായിരിക്കും നാളെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം?
അത് ഡീറ്റെയിൽസ് നാളെ തീരുമാനിക്കും. എന്തായാലും ഞങ്ങൾ ശക്തമായ പ്രതിഷേധമായിട്ട് വരും.
നാളെ വീണ്ടും യോഗം ചേരുന്നുണ്ടോ രാവിലെ പാർലമെന്റ്?
ഇല്ല ഇല്ല,
ഈ കേരളത്തിന്റെ പേര് ഒരിക്കൽ പോലും ഇന്നത്തെ ബജറ്റ് അവതരണത്തിൽ പറഞ്ഞില്ല. പക്ഷേ പ്രതിപക്ഷ UDFന്റെ MP-മാർ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം സഭയ്ക്കകത്ത് ഉന്നയിച്ചില്ല എന്ന് രാജ്യസഭയിലെ ഇടത് MP-മാരൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അവർ ബഹിഷ്കരിച്ച് ഇറങ്ങി വരിക ചെയ്തായിരുന്നു, പ്രതിഷേധിച്ചിറങ്ങി വരിക.
അതെ, അവരിത് തുടങ്ങിയെങ്കിൽ അവരോട് എനിക്കൊന്നും പറയാനില്ല, സഹതാപം മാത്രമേ ഉള്ളൂ. ആ ലോക്സഭയിൽ നടക്കുന്ന ഓരോ പ്രതിഷേധത്തിനു മുമ്പിലും എത്ര MP-മാർ എത്ര ശക്തമായി മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളത് അവർക്ക് അറിയില്ല. കാരണം അവരുടെ വളരെ വളരെ കുറച്ച് പ്രതിനിധികളല്ലേ അവിടെ ഉള്ളൂ. അത്യാവശ്യം അവരോടങ്ങ് ചോദിക്കണം. ഇത് കേരളത്തിലെ മാത്രം പ്രശ്നമല്ലായിരുന്നു, എല്ലാ സംസ്ഥാനങ്ങളുടെയും അവഗണന ഉണ്ടായിരുന്നു. അതിനെതിരായി ശക്തമായ പോരാടുന്നത്. ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പം UDFനെ കൊച്ചാക്കാനുള്ള ശ്രമം നടത്തുന്നത് സംസ്ഥാന താല്പര്യത്തിന് അനുകൂലമാണെന്ന് അവർ ധരിക്കണ്ട. അതുകൊണ്ട് പൊതുവായിട്ട് നിൽക്കേണ്ട സമയങ്ങളിൽ പോലും തെറ്റിദ്ധാരണ പരത്താൻ സഹായിക്കുള്ളൂ. ഞങ്ങൾ ഈ ബജറ്റിൽ ഞങ്ങൾ വരുന്ന ദിവസങ്ങൾ ഞങ്ങൾ പ്രസംഗിക്കും ലോക്സഭയിൽ, എന്താണെന്ന് കേട്ടു നോക്കാൻ പറയാം ഇടതുപക്ഷക്കാരോട്. അവർക്ക് അവരുടെ ആളുകളോടും പ്രസംഗിക്കാൻ പറ. അതുപോലെ ഒന്നും
ന്യായ പ്രഖ്യാപനങ്ങളിലെ ചില ആശയങ്ങൾ ഇന്നത്തെ ബജറ്റിലേക്ക്.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഞങ്ങളുടെ ന്യായ പ്രഖ്യാപനങ്ങൾ കട്ടെടുത്ത ചില കാര്യങ്ങൾ വാഗ്ദാനങ്ങളായി പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടുന്ന ഇംപ്ലിമെന്റേഷൻ സ്റ്റൈല് അതിനകത്തില്ല. അതാണ് സംഭവിച്ചത്.